ഹായ് ഗൈസ്, ഇത് കറുകുറ്റിയിലെ Mancy Creations എന്ന പേരിലുള്ള അനുജേട്ടന്റെ ഉടമസ്ഥതയിലുള്ളൊരു സ്ഥാപനമാണ്. ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്തിയൊക്കെ കൂടുതലായിട്ടുള്ള ആളുകൾക്ക് വീട്ടിൽ സൂക്ഷിക്കാനോ സ്വന്തം ആവശ്യങ്ങൾക്കോ ഒക്കെ, അല്ലെങ്കിൽ പള്ളികളിലേക്കോ ചാപ്പലുകളിലേക്കോ ഒക്കെ നിരവധി സെയിലുകൾ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ വലിപ്പത്തിലും രൂപത്തിലും എല്ലാവിധ തരത്തിലുമുള്ള ഡിവോഷണലായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള സ്റ്റാച്ചുകൾ ഇവിടെ അവൈലബിളാണ്. ഞാൻ ഈ ബ്ലോഗ് എടുത്തതിൽ വീഡിയോ എടുത്തത് വളരെ അപ്രതീക്ഷിതമായിട്ടും ആലോചിക്കാതെയുമായതുകൊണ്ട് തന്നെ, ഒരു ബന്ധുദിനത്തിൽ എടുത്തതുമായതുകൊണ്ട് തന്നെ ഇത് വളരെയധികം കുറവുകളുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ അഭിരുചികൾക്ക് വേണ്ടുന്നതാണോ അല്ലയോ എന്ന് സസൂക്ഷ്മം വീക്ഷിക്കാനുള്ള ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം. നോക്കൂ കേട്ടോ. ഇനി നമുക്ക് ഇവർക്ക് ഈ ഒരു ഷോപ്പ് താഴെ ഒരു നിലയിൽ മാത്രമേ ഞാൻ സന്ദർശിച്ചുള്ളൂ. മുകളിലെ അതിന്റെ നിലയിൽ ധാരാളം സെലക്ഷനായിട്ട് ഒരുപാട് വലുപ്പത്തിൽ ഗ്രോട്ടോക്കൊക്കെ വേണ്ടിയിട്ടുള്ളതും സൂക്ഷിച്ചിട്ടുണ്ട്. മുൻപൊരിക്കൽ വേളാങ്കണ്ണി മാതാവിന്റെ ഒരു സ്റ്റാച്ചു അവിടെ നിന്ന് ഞാൻ വാങ്ങുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഗോഡൗണാണ്. ഇവിടെ ഡെയിലി വർക്കുണ്ട്. നിരവധി രൂപങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ശില്പി സൃഷ്ടിക്കുകയും അദ്ദേഹത്തിന്റെ പേര് ഞാൻ ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിലിടാം. ഇതിന്റെ ഇടയിൽ നിങ്ങൾ കണ്ടുപോകുന്നുണ്ട് അദ്ദേഹം ഉണ്ടാക്കുന്നത്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക കാസ്റ്റിൽപ്പെട്ടത് മാത്രമല്ല, എല്ലാ കാസ്റ്റിൽപ്പെട്ട രൂപങ്ങളും ഇവിടെ മെനയപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതും അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. ഉണ്ടാക്കുന്ന ആ ഒരു രീതിയും അതുപോലെ തന്നെ അതിന്റെ എക്സ്പ്രഷൻസ് ഇടുന്ന ആ ഒരു രീതിയും എല്ലാം നമുക്ക് വളരെയധികം ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ചില സംഭവങ്ങളായിട്ട് തോന്നും കേട്ടോ. ഇതിന്റെ അവസാനം ഒരു ശ്രീകൃഷ്ണന്റെ രൂപം വരുന്നുണ്ട്, സ്റ്റാച്ചു വരുന്നുണ്ട്. ഓ, അത്രയധികം ഭംഗിയായിരുന്നു കൃഷ്ണനെ കാണാൻ. എന്താണെങ്കിലും ഇതിവിടെ തീരുകയാണ്. Thank you.